നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇന്റേണൽ ട്രിഗർ അല്ലെങ്കിൽ ആഭ്യന്തരമായ പ്രയാസമുണ്ടാക്കുന്ന സംഗതിയുടെ സോഴ്സ് എന്താണ് എന്ന് കണ്ടുപിടിക്കലാണ്. അപ്പോൾ നമ്മുടെ ഇന്റേണൽ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതാണ്, നമ്മുടെ ഇന്റേണൽ ട്രിഗർ, ആഭ്യന്തരമായി നമ്മളെ ഉള്ളിലുള്ള പ്രയാസം എങ്ങനെയാണ്, what is the source of my internal problem, internal trigger എന്താണ്? ഓരോരുത്തർക്കും ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ വർക്ക് ചെയ്യുന്ന അറ്റ്മോസ്ഫിയറിൽ പ്രോബ്ലം ഉണ്ടാവും, സോഷ്യൽ എൻവയൺമെൻറ്റിൽ പ്രോബ്ലം ഉണ്ടാവും, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. അത് what is that problem, what is that internal trigger? നമ്മുടെ ഡിസ്കംഫർട്ടിൻ്റെ, അസൗകര്യത്തിൻ്റെ അല്ലെങ്കിൽ പ്രയാസത്തിൻ്റെ സോഴ്സ് എന്താണ്? നമ്മുടെ വർക്ക് പ്ലേസ് ഒരു പ്രശ്നമാണോ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ പ്രശ്നമാണോ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രശ്നമാണോ, അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ പ്രശ്നമാണോ, വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പ്രശ്നമാണോ? എന്തുകൊണ്ടാണ് നമ്മുടെ ശ്രദ്ധ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് പഠിക്കുക. എന്നിട്ട് അപ്പോൾ നമുക്ക് കറക്റ്റ് എവിടെയാണ് പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ ഒരാഴ്ചയിലധികം എടുക്കില്ല. എന്നിട്ട് ആ പ്രശ്നം മാറ്റാൻ പറ്റുന്ന അത്രയും മാറ്റുക. ആദ്യത്തെ കാര്യം അതാണ്, നമുക്ക് എത്ര മാറ്റാൻ പറ്റും. ഇത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോസുമായി അല്ലെങ്കിൽ അധ്യാപകരുമായിട്ട് അല്ലെങ്കിൽ പാർട്ട്ണറുമായി, ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ സംസാരിച്ച് ശരിയാക്കാം. നമ്മളെ ടെൻസ് ആക്കുന്ന, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന, നമ്മളെ പ്രഷർ ചെയ്യിക്കുന്ന, നമ്മളെ സമ്മർദ്ദം ഉണ്ടാക്കുന്ന ടീച്ചർമാരുണ്ടെങ്കിൽ അത് അവരോട് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ അച്ഛനമ്മമാർ തയ്യാറാവണം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ പരസ്പരം സംസാരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആദ്യ പടിയാണ്. ഇനി അടുത്ത പ്രശ്നം എന്താണ് എന്ന് നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, മനുഷ്യരാശി ഈ നിലയിലെത്തിയത് എങ്ങനെയാണ്? ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ്, അല്ലേ? വെല്ലുവിളികൾ എല്ലായ്പ്പോഴും നമുക്ക് ഉപദ്രവകാരികളാകണമെന്നില്ല. ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള ഇച്ഛാശക്തി നമുക്ക് ഉണ്ടാവണം എന്നതാണ് പ്രധാനം. അപ്പോ ആ ഇച്ഛാശക്തിയെ വർദ്ധിപ്പിച്ചെടുക്കാനാണ് പിന്നീട് നാം ശ്രമിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് വളരെ പ്രധാനം. അതായത് വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ഇച്ഛാശക്തി നമുക്ക് ഉപാസനയിലൂടെയാണ് കിട്ടിയത്. ഇതിനാണ് നമ്മൾ സന്ധ്യാവന്ദനം ചെയ്യുന്നു, ഭാഗ്യസൂക്തം ജപിക്കുന്നു, അല്ലെങ്കിൽ പ്രണവാഷ്ടോത്തര ശതനാമാവലി ജപിക്കുന്നു, അല്ലെങ്കിൽ അഗ്നിഹോത്രം ചെയ്യുന്നു, ബലിവൈശ്വദേവ യജ്ഞം ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? അപ്പോഴൊക്കെ ആ ഇച്ഛാശക്തിയെ വർദ്ധിപ്പിച്ചെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്, അല്ലേ? ചില പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല, കഴിയാത്ത കാര്യങ്ങളുണ്ട് എങ്കിൽ പിന്നെ നാം ഇനി എന്താണ് ചെയ്യുക? നമ്മുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ഇനി എന്താണ് ചെയ്യാൻ പറ്റുക? നമുക്ക് ചില ചാലഞ്ചസ് നമ്മളെ മുമ്പിൽ വരുന്നു. അതിൻ്റെ എല്ലാ ചാലഞ്ചസും ഏറ്റെടുക്കാൻ തയ്യാറാവൽ മാത്രമാണ് ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരേ ഒരു വഴി. Challenges are in front of us. മനുഷ്യരാശിയിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ചാലഞ്ചസിനെ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവൽ മാത്രമാണ് നമ്മളെ മുമ്പിലുള്ള ഒരേ ഒരു വഴി.